പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ശരിക്കും അമീർ അദ്ദേഹം പറയുന്നത് വെച്ചിട്ട് എനിക്കും പല കാര്യങ്ങളിലും അത്ഭുതം തോന്നിയിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന പല കാര്യങ്ങളും അവരിലേക്ക് എത്തുന്നില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും ഉണ്ടല്ലേ?
നമുക്കൊരു point of contact, sorry, delivery പാർട്ട്നേഴ്സാണ്. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അവർക്ക് മെച്ചാന്നുള്ള എക്സ്പെക്ടേഷനിലാണ് ചെയ്യുന്നത്. നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ അവരുടെ അവരുടെ ഫണ്ടിൽ നിന്നാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ്, ടിപ്പ് ഇതൊന്നും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ it's actually shocking. അപ്പോൾ പിന്നെ ഈ ഈ പ്ലാറ്റ്ഫോംസിനെ ഡിപ്പെൻഡ് ചെയ്യണോ നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കാൻ തോന്നും.
തീർച്ചയായും അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമൊക്കെ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ഇങ്ങനെ ഇവരുമായിട്ട് സംസാരിക്കുമ്പോഴായിരിക്കും നമുക്ക് വരുന്നത്. എന്തായാലും വളരെ നന്ദി രണ്ടുപേർക്കും. നമ്മളിപ്പോൾ ചർച്ച തുടങ്ങിയത് ഇവർ പ്ലാറ്റ്ഫോം ഫീസ് ഈ ഇവരൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഫീസ് വർദ്ധിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളെ അതൊക്കെ സ്വാധീനിക്കുന്നത്? നമ്മളെപ്പോഴും ആശ്രയിക്കുന്ന ആ ഡെലിവറി, നമുക്ക് ഭക്ഷണം എത്തിക്കുന്ന ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊരു വിശദമായ ചർച്ചയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അവർ പറഞ്ഞത് പ്രകാരം കൂടുതൽ ഒരുപാട് ആനുകൂല്യങ്ങൾ വീണ്ടും അവരിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അവർ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പുഞ്ചിരിയായിരിക്കും ചിലപ്പോൾ ലഭിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം അവർക്ക് കാര്യമില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള രീതി, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരിലേക്ക് എത്തുക എന്നുള്ളതും പ്രധാനമാണ്. ഉപഭോക്താക്കളെ സംബന്ധിച്ചും നമ്മളും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതായാലും വളരെ നന്ദി ശ്രുതിക്കും ശ്രീ അമീറിനും. നമുക്കൊരു ഇടവേള എടുക്കാം, തിരിച്ചു വരാം.